അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് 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 വെറൈറ്റി വെറൈറ്റി ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്കില്ലേ ഒരു സർപ്രൈസ് കൊടുക്കാനുണ്ട് ഒരാൾക്ക്, അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾക്ക് പ്രോട്ടീൻ പൗഡർ ഓർഡർ ഉണ്ടായിന്. ഇതെന്താ സംഭവം അറിയോ? പിസ്താന്റെ എല്ലാം നേരെയുള്ള എന്റെ അടുത്ത് തൊല്ലാൻ കഴിയാത്തതില്ല. അത് ഞാനില്ല നീ നിങ്ങോട്ട് തന്നിട്ടില്ലേ തന്നെക്കും മിന്നുക്കെല്ലാം കൊടുത്തതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് പ്രോട്ടീൻ പൗഡർ കൊടുക്കാനുണ്ട്, ബന്ധമരുന്ന് കൊടുക്കാനുണ്ട്, പിന്നെ അച്ചാറും ഉണ്ട്. ഒരു 2 kg അച്ചാർ കൊടുക്കാനുണ്ട്. പിന്നെ ഇത് കൂടി കൊടുത്തെങ്കിൽ ഹാഫ് kg തന്നെയുള്ള തീർന്ന അച്ചാർ. പക്ഷേ അത് ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ഇനി ബെല്ലോട്ട് ഇട്ടിട്ട് ഞങ്ങൾ തരാവേ. അങ്ങനെ അപ്പോൾ പിസ്താന്റെ എല്ലാം തൊലി എടുത്തിട്ടില്ലേ, ഒരു വകയുള്ളതെല്ലാം ഞാൻ എടുത്ത് വെച്ച്, ഏത് നല്ലതല്ലോ പ്രോട്ടീൻ പൗഡറിലേക്ക് ഇടാൻ നല്ലതെല്ലാം എടുത്തിട്ട് വെച്ച്, ആ തൊലി എടുക്കാൻ കഴിയാതെ ഉറപ്പുള്ളതില്ല, അത് നിങ്ങൾക്ക് അതിന്റെ പിള്ളേർക്ക് കൊടുത്തിട്ട് വന്നതാണ്. അങ്ങനെ ഇത് കുറേ ആൾ ചോദിച്ചിട്ടുണ്ട് പ്രോട്ടീൻ പൗഡർ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയതില്ലേ തീർന്നിട്ടുണ്ടായി. അവിടെ ഞാൻ ഷോപ്പിൽ വെച്ചിട്ടുണ്ടായി, പക്ഷെ അത് തീർന്നിന്. അതിനപ്പോൾ ബൈലോട്ട് ഇപ്പോൾ കുറേ ആൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എനിക്ക് അതിന്റെ ഇനി പോകാൻ കഴിഞ്ഞെങ്കിൽ നമുക്ക് ഉണ്ടാക്കാനൊന്നും ടൈമേ കിട്ടില്ല കുറച്ച് ദിവസത്തേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പോകുന്നതിന് പിന്നെ ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കാമെന്ന്. അപ്പോൾ ഇപ്പോൾ ബൈലോട്ട് റെഡി ആയിനവ. കുറേ ആളെന്നോട് ചോദിച്ചു, ഞങ്ങൾക്കതാരെയും ഓർമ്മ വന്നില്ലേ കുറേ മെസ്സേജ് വരുമ്പോൾ. നിങ്ങളിപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയച്ചു. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് ബൈലോട്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് റെഡിയാക്കിയിട്ട് വെച്ചിട്ടെങ്കിൽ ആരെങ്കിലും ചോദിക്കുമ്പോൾ പെട്ടെന്ന് കൊടുക്കാൻ കഴിഞ്ഞത്. ഞാൻ ഉണ്ടാക്കിയിട്ടില്ലേ ഒരു പകുതി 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 ബോട്ടിലാക്കിയിട്ട് ചനപുഴയിൽ വെക്കലാന്ന് പറഞ്ഞാൽ. അവിടുന്ന് വണ്ടി ഓർമ്മ കൊണ്ട് പോയിട്ട് ഗൂഗിൾ പേ ആ ക്യാഷ് അങ്ങനെ എന്തെങ്കിലും ആക്കൽ. അപ്പോൾ ഇന്ന് ബന്ധമരുന്നിന്റെ ഓർഡർ ഉണ്ട്. ഇതൊരുമാതിരി തെറിച്ചിട്ട് കഴിഞ്ഞില്ലേ, ഞാൻ തോർത്തുന്ന പടി അവിടെ അടുത്ത് തന്നെ വെച്ചെന്ന് പറഞ്ഞാൽ ഈ തെറിക്കും പോലെ ഇങ്ങനെ തുടച്ചോണ്ടുന്നത് എന്തോ ഭയങ്കര തെറിക്കലുണ്ട് ഇന്ന്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇങ്ങനത്തെ busy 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 order ഉണ്ടോണ്ട് കാര്യമായിട്ട് ഫുഡ് ഉണ്ടാക്കാനേ കഴിഞ്ഞിട്ടില്ല. ഈ പുട്ടും എന്ത് പുട്ടിന് കറി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പുട്ടും പഞ്ചസാരയും പഴം, പുട്ടും പഴവും, അങ്ങനെ പുട്ടും പഴം കഴിച്ചതാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇല്ല തന്നുവിനൊരു പനി വരുന്ന പോലത്തെ എന്തോ ഒരു ചെറിയൊരു ലക്ഷണം. പിന്നെ ബ്ലാങ്കറ്റോടെ തന്നെ വന്നിന്, മദ്രസ പോയിട്ട് വന്നതിപ്പോൾ അങ്ങനെ. അപ്പോൾ പിന്നെന്താ എന്നിട്ടിതാ ഫൈനലി നമ്മളെ ബന്ധം മരുന്നിന്റെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിന്. ഇതിപ്പോൾ ഒരു മിനിറ്റിൽ നിങ്ങൾ കാണിക്കുന്നില്ല, ഇത് അടുപ്പത്ത് വെച്ചിട്ടൊരു 4-5 മണിക്കൂറായി അറിഞ്ഞാൽ. രാവിലെ വെച്ചിന് വേഗം കൊടുക്കാൻ പോകണമെന്നിട്ട് ഏകദേശം ഒരു 4:30 5 മണിയാകുമ്പോൾ തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 9 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ഓരോ പണിയെടുക്കും പോലെ ഇങ്ങനെ കയ്യിലിട്ടോണ്ടായിനത്. അപ്പോൾ ഇത് ഫൈനലി ഇത് ഇങ്ങനെ എണ്ണ അളിയിട്ട് വരണമായിരുന്നു വേറെ വേറെ ആയിട്ട്. ഇപ്പോൾ നോക്കിയാൽ മിക്സ് ആക്കുമ്പോൾ എണ്ണ വേറെ വേറെ നിൽക്കുന്നുണ്ടാവും. ഇങ്ങനെ ആയിട്ടാകുമ്പോൾ അതിന്റെ കറക്റ്റ് പരുവായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ബന്ധമായിരുന്നു. അങ്ങനെ 2-3 ആൾ ചോദിച്ചിന്. അപ്പോൾ രണ്ടാളെനിക്ക് ഓർമ്മയുണ്ട്, പിന്നെ ഒരു രണ്ടാളായി എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾ ചോദിച്ചോറെനിക്കൊന്ന് മെസ്സേജ് ആക്കാം. അപ്പോൾ വാട്സപ്പിൽ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് ബന്ധമായിരുന്നു. ഓക്കെ, ബന്ധമായിരുന്നു ഞാൻ കുറേ ക്വാണ്ടിറ്റി ആക്കല്ലേ, ഇത് ഏകദേശം 2.5-3 കിലോ ആക്കലാന്ന്. അത് ആരും കൊണ്ടുപോയിട്ട് അതിന് ശേഷം ബയ്യക്ക് ഒരാൾ 1/2 കിലോ വേണമല്ലോ, ഒരാൾ 1 കിലോ വേണമെന്നില്ല. അപ്പോൾ 2-3 ആൾ ഒന്നിച്ചിട്ടാകുമ്പോൾ ബെല്ലോട്ട് ഞാൻ റെഡിയാക്കൽ. ഇതിങ്ങനെ ഉരുണ്ടോണ്ട് വരുമ്പോൾക്ക് സംഭവം സെറ്റാന്ന് പറഞ്ഞാൽ.
ഇതൊരാൾക്ക് ഇതിന്റെ മണം ഇഷ്ടമില്ലല്ലേ, ഒരാൾക്ക് നല്ല ഇഷ്ടമാണ്, ആണുങ്ങൾക്കായെങ്കിലും പെണ്ണുങ്ങൾക്കായെങ്കിലും. അപ്പോൾ ഇങ്ങനെ ഞാൻ തിരക്ക് പിടിച്ച് പണിയെടുക്കുമ്പോൾ ഇല്ലേ, മുകളിലെന്തോ ഇങ്ങനെ ടക്ക് ടക്ക് ടക്കല്ലേ മുട്ടുന്ന സൗണ്ട് കേൾക്കുന്നത്. എന്ത് പാലും നോക്കുമ്പോൾ ചെറിയൊരു പക്ഷിയിൽ കുഞ്ഞ് പക്ഷി കുഞ്ഞി കിളിയാ എന്നൊന്ന് ചെറിയൊരു സാധനം എങ്ങനെയോ ഉള്ളിൽ വന്നിട്ട് പെട്ടിന്. പാപ്പ അതിങ്ങനെ പടപടപട പടക്കുന്നു പേടിച്ചിട്ട്, എയിലെ പോകണോ എങ്ങനെ പോകണോ എന്നറിയാണ്ട്. അങ്ങനെ ഞാനിങ്ങനെ വരുമ്പോഴൊക്കെ ഉണ്ട് ഇവിടെ ഇങ്ങനെ ഞാൻ മെല്ലെ അതിന്റെ ജനലിന്റെ ലോക്ക് എടുക്കാൻ വേണ്ടി വരുമ്പോൾ ഇങ്ങനെ പെടുക്കുന്നു ഞാൻ പിടിച്ചോണ്ട് പോയിട്ട്. അങ്ങനെ അൽഹംദുലില്ലാ തുറന്നിട്ടാകുമ്പോൾ അത് മെല്ലെ പുറത്തേക്ക് പോയി. അപ്പോൾ ഒരു സമാധാനമായി നമുക്ക്. പേടിച്ചിട്ട് ഒരുമാതിരി അതിന് തന്നെ അതിന്റെ സൗണ്ട് അടിച്ച് എന്റെ ബാക്കിൽ നിന്ന് തന്നെ വന്നിന്. അപ്പോൾ എന്നുണ്ട് മളിക്കുന്നതിന് നമുക്കിങ്ങനെ ഒരു കൂട്ടിലിട്ടിട്ട് ഇവിടെ പോറ്റാഞ്ഞല്ലോ എന്നെല്ലാം നല്ല അത് പേടിച്ചിട്ടുള്ളത്. ഇപ്പം നിന്നെ ഒരാൾ പിടിച്ചോണ്ടിട്ട് റൂമിന്റെ ഉള്ളിലിട്ട് നിനക്ക് പേടിയാവില്ലേ? ഉമ്മാ ഉമ്മാന്ന് വിളിച്ചിട്ട് കരിയല്ലേ, എങ്ങനെ അതാ ഉമ്മാനെ വിളിച്ചിട്ട് കരിയെന്നുള്ളത് നല്ല ചെല്ലിട്ട് അതിന് വിട്ടപ്പോൾ അത് ഞാൻ മനുഷ്യനല്ലേ, ഇത് പക്ഷിയല്ലേ എന്നല്ല. അല്ല പക്ഷിയെന്നും അതങ്ങനെ പക്ഷെ മുണ്ടാൻ അറിയുന്നില്ല, അത് മാത്രം നല്ല എങ്ങനെ ഈ പുള്ളമാരുടെ നിങ്ങൾ ചൊല്ലി കൊടുത്തിരുന്ന ഒരായിരം സംശയമാണ് എന്തെങ്കിലും കാണുമ്പോൾ അല്ലേ, അതെങ്ങനെ വീണ്ടും ഉള്ളിലേക്ക് എത്തിയത്, അപ്പോൾ ഇത് വന്ന വഴി അതിനത് പോകാൻ അറിയാതെ നല്ല ചോദിക്കുന്നുണ്ടായിന്. അങ്ങനെ ഞാൻ അതിനെ കുറച്ച് നേരം അവിടെ നോക്കിയതിന് ശേഷം ഇല്ലേ അതിനെ തുറന്ന് വിട്ട്. അപ്പോൾ തന്നെ ചൊല്ലാ തുറന്ന് വിട്ടോണ്ട് ഇപ്പോൾ ഉമ്മാക്ക് കിട്ടുമല്ലോ അതിന്റെ കൂലി, അപ്പോൾ ഞങ്ങൾക്ക് കിട്ടല്ലേ നല്ല ചോദിക്കുന്നുണ്ട്. ഞാൻ ഞങ്ങൾക്ക് കിട്ടിയ കൂലീന്റെ പാതി നിങ്ങൾക്ക് തരാമെന്നല്ല ചൊല്ലിട്ട് പിന്നെ ഞാൻ എന്റെ കിച്ചണിന്റെ പണിക്ക് തന്നെ പോയി. അവിടെ കുറേ പണിയുണ്ട്. അപ്പോൾ ഞാൻ സർപ്രൈസിന്റെ കാര്യം പറഞ്ഞിട്ടില്ലേ, അതും ഈ വീഡിയോയിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. എന്ത് കഥ എങ്ങനെ കഥ എന്തെന്നെല്ലാം ഒരു വിചാരിക്കാണ്ടൊരു പെട്ടെന്ന് ഹറിബറിയായിട്ട് കൊടുത്തൊരു സർപ്രൈസാന്ന് പറഞ്ഞാൽ. അങ്ങനെ ലോക്കെല്ലാം ഇട്ടിട്ട് ഞാൻ താഴെ പോയതിന് ശേഷം ഇല്ലേ പിന്നെ പിള്ളേർ സ്കൂളിൽ പോകാൻ റെഡിയാകുന്നുണ്ടായിന്. യൂണിഫോമെല്ലാം ഇട്ടിട്ട് ശരി ഏകദേശം ഒരു 9, 9:30 മണി ആയി വേന്റെ അടുത്ത് പോകാനായിന്. അപ്പോൾ കാണി സൗണ്ട് ഇട്ട് ഞാൻ മീത്തക്ക് വന്നത്. അങ്ങനെ അങ്ങനെ ഇതാ പിള്ളേർ പോകാൻ റെഡി ആയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ അതും പോകുന്നുണ്ട്. ഇന്ന് ഭയങ്കരത്തിൽ ടാറ്റാക്കുന്നില്ല, ഞാൻ കരിയെല്ലാം ഒന്നിച്ചിട്ടാണ് പോകുന്നിട്ട്. അങ്ങനെ അനിയന്റെ മോന് വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഓറ് പോയിട്ടായതിന് ശേഷം ഇല്ലേ പിന്നെ നമുക്ക് ഈ ബന്ധമരുന്നിനെ ഒന്ന് ടിന്നിലിട്ടിട്ട് വെക്കാനും അത് ഡെലിവറി ആക്കുന്നത് ഏടാ അറിയാം, അങ്ങ് ദൂരെ അങ്ങ് ദൂരെ അങ്ങ് ദൂരെ ബാംഗ്ലൂരിലേക്കുള്ള ഓർഡറാന്ന് ഇതറിഞ്ഞാൽ മാഷാ അല്ലാ. അങ്ങനെ ഞാൻ വേറെ വേറെ ടിന്നിലെല്ലാം ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സർപ്രൈസിന്റെ കാര്യം പറഞ്ഞിട്ടില്ലേ, അത് പറയാവേ. പിന്നെ എന്താ എന്ത് എങ്ങനെയെന്നല്ലോ. അപ്പോൾ നമ്മളെ ഏട്ടത്തിന്റെ ഇല്ലേ വെഡിങ് ആനിവേഴ്സറി, വലിയേട്ടത്തിന്റെ. അങ്ങനെ അങ്ങനെ അപ്പോൾ അളി ഇക്കുറി ഇല്ലെങ്കിൽ അളി ആടെ ഇവിടെ നാട്ടിലുണ്ടാകുന്നില്ല, ഗൾഫിലാടെ ഉണ്ടാകുന്നു. അപ്പോൾ ഇക്കുറി അളിയാവും നാട്ടിലുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും പ്ലാൻ ആക്കി വെച്ചാൽ നമ്മൾ അളിയാക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം, എപ്പോഴും നാട്ടിലുണ്ടാകുന്നില്ലല്ലോ. അപ്പോൾ അളിയെ നമ്മളെല്ലാ കാര്യത്തിനും മാഷാ അല്ലാ കട്ടക്ക് സപ്പോർട്ട്, ഇല്ലെങ്കിൽ അങ്ങനെ കട്ടക്ക് സപ്പോർട്ട് വെക്കും. അപ്പോൾ നമുക്ക് അളിയാക്കൊന്ന് കൊടുക്കാം, നല്ല ഇഷ്ടമാവും അളിയാക്ക്, സന്തോഷമാവും എന്നല്ല ചൊല്ലിട്ട് അങ്ങനെ നമ്മളെല്ലാവരും പ്ലാൻ ഇട്ടിട്ടില്ലേ പിന്നെ എന്താക്കുക ഫുഡാക്കുക അതാക്കുക ഇതാക്കുക എന്നെല്ലാം ചൊല്ലിയിട്ട് ഇട്ടതാണ്. പക്ഷേ അളിയാക്കും ബലിക്കൊന്ത് കഥ അറിയാല. ഇപ്പം നമ്മ എന്തായെങ്കിലേ ടൗണിലേക്ക് പോകുന്നതും ഉറന്നിച്ചിട്ട് തന്നെ പോകുന്ന അധികം.
ഓറെ വിളിക്കാൻ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പോന്നി. അങ്ങനെ അപ്പോൾ അതുകൊണ്ട് വിളിച്ചെങ്കിൽ വലിയ ഡൗട്ടാവില്ല. നമുക്കിന്ന് ടൗണിലേക്ക് പോയിട്ട് വരാം, കുറച്ച് സാധനം വാങ്ങാണ്ടെന്നെല്ലാം അങ്ങനെ ചെല്ലിട്ട് വിളിക്കാന്നെല്ലാം ചെല്ലിട്ട് പ്ലാൻ ആക്കിയത്. അപ്പോൾ ഞാൻ അവരോട് നമ്മെല്ലാവരും 11 മണിയാകുമ്പോൾ എത്തണോ, ഓറ് ഏകദേശം ഒരു 12 മണിയാകുമ്പോൾ എത്തട്ടെ എന്നെല്ലാം ചെല്ലിട്ട് ഓറോട് പറഞ്ഞിന്. അപ്പോൾ അപ്പാന്ന് കൊളാന്നത് ഇതെന്തറിയോ, കേക്ക് വാങ്ങിയിട്ട് പേര് എഴുതാൻ വേണ്ടിയിട്ട് ഓർക്ക് എഴുതി കൊടുത്തതാണ്. അപ്പോൾ വരാൻ പറയുമ്പോൾ അളിയാക്ക് ഇന്ന് വേറെ എന്തോ ഇതുണ്ട്, ഇന്ന് വരുന്നില്ല, വൈകുന്നേരം വേണം വരാമെന്നെല്ലാം ചെല്ലിട്ട് അങ്ങനെ ചെല്ലലേ ഇല്ല. അളിയാക്ക് വേറെ എന്തോ അവിടെ വണ്ടീന്റെ എന്തോ പോകാനുണ്ട് അങ്ങനെയെല്ലാം പറയുന്നുണ്ടായി. അപ്പം ഞാൻ വലിയ ഇവിടെ പ്ലാനിങ് പൊളിയല്ലോ എന്നെല്ലാം പയ്യൻ നല്ല വിളയിട്ട് അങ്ങനെ വരാൻ പറഞ്ഞ്. അപ്പോൾ ഒരു 12 മണിയാകുമ്പോൾ ഓക്കെ വരാമെന്നെല്ലാം ചെല്ലിട്ട് പിന്നെന്താ നമ്മുടെ കേക്ക് വാങ്ങാൻ വന്നതാണ്. കേക്ക് മേങ്ങുമ്പോൾ ഒരു ചെറിയൊരു പീസ് ബ്രൗണി ഞമ്മളെല്ലാവരും മേങ്ങിയിട്ട് ഷെയറാക്കിയതാണ് ഞാൻ ഏട്ടത്തി അനിയത്തിയെല്ലാം അങ്ങനെ. അപ്പോൾ ഓറാടെ പകുതി ആൾ വേറെ വേറെ ഉണ്ട്. ഞമ്മ മൂന്നാളുടെ കേക്കിന്റെ അടുത്ത് വന്നിട്ടില്ലേ, എല്ലാ ബില്ലെല്ലാം പേ ആക്കിയിട്ട് പിന്നെ എന്ത് ഇവിടുന്ന് പോയതാണ്. അങ്ങനെ അളിയാണ്ട് വരുമ്പോൾ എല്ലാം സെറ്റായിട്ടാണോ എന്നിട്ടില്ലേ, പിസ്സ, ബർഗർ, ബർഗറല്ല, ബർഗർ, പിന്നെ എന്താ ജ്യൂസ്, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ട് അതിന് ശേഷം ഓറെ മെല്ലെ വിളിച്ചതാണ്. അങ്ങനെ നോക്കിയേ, ഓറ് വരുമ്പോൾ എല്ലാ സംഭവം സെറ്റ്. ബാക്കി നോക്കാം നിങ്ങൾ.
Happy wedding anniversary.
അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് സർപ്രൈസ് എല്ലാം കഴിഞ്ഞു. പിന്നെ കേക്ക് മുറിയും സംഭവങ്ങളെല്ലാം. പിന്നെ ലോഡഡ് ഫ്രൈ, ബർഗർ, പൊറോട്ട ഷവർമ, പൊറോട്ട റോളില്ലേ, പൊറോട്ട റോള്, പിന്നെ പിസ്സ, പിന്നെന്താണ്ട്, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, അങ്ങനെല്ലാം ജ്യൂസ്, പിന്നെ കേക്ക്, അങ്ങനെയെല്ലാം ഓർഡറാക്കിയത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ കേക്ക് മുറിയും പിന്നെ ഫുഡ് കഴിക്കലും അങ്ങനെ. പിന്നെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിട്ടിരുന്ന് കഴിച്ചത്. പിള്ളമാരെല്ലാവരും ഇല്ല, എല്ലാത്തിനും സ്കൂളിൽ വിട്ടിട്ട് ആ ചെറിയ ഇങ്ങനെ തട്ടുന്നതല്ലേ, അത് മാത്രമാണ് ഉണ്ടാഞ്ഞത്. അങ്ങനെ കേക്ക് മുറിയായി, കട്ടിങ്ങായി, വായിക്കിടലായി. ഇത് ഇവിടെ നോക്കിയാൽ നല്ല വിറ്റ്. അളിയോക്ക് വായിക്കിടാൻ പോളെന്നെ ഡയറക്റ്റ് തിന്നാൻ പോന്ന്. അങ്ങനെ അതെല്ലാം ഒരു കോമഡിയായി. അങ്ങനെയല്ലേ അളിയാക്ക് നമുക്കില്ല എന്ത് ഇതാക്കുമ്പോക്കും മാഷാ അല്ലാ ഭയങ്കര ഒരു ഇതാണ് അളിയാക്ക്. അങ്ങനെ ഇനി വേറെ അത് വേറെ ഇത് വേറെ അങ്ങനെ എന്നിട്ടില്ല. ഒരു നല്ല പിരിസത്തിൽ നമുക്കൊരു ഉപ്പാനെ പോലെ ഒരു ആങ്ങളെ പോലെ അങ്ങനെ മാഷാ അല്ലാ അങ്ങനത്തെ ഒരു ഇതാണ്. ഒരു അളിയാനെ പോലെ അതേയില്ല നമുക്ക്. എല്ലാത്തിനും നല്ല കട്ടക്ക് സപ്പോർട്ടാണ് മാഷാ അല്ലാ. ഒരു എന്തുള്ള അളിയാനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല. അങ്ങനെ നമ്മ എപ്പോൾ വിളിച്ചെങ്കിൽ അളിയാ ആടക്ക് പോകണ്ട അളിയാ, അളിയാ എടുക്ക് പോകണ്ട അളിയാലേ മാഷാ അല്ലാ റെഡിയാന്ന് അളി അറിഞ്ഞാൽ. എപ്പോൾ വരുന്നേ, എടുക്ക് പോകുന്നേ, അടുക്ക് പോകുന്നേ എന്നുള്ള ചൊല്ലിട്ട് ഒരു നല്ലൊരു ഇച്ചാമാറ പോലെ ലൈറ്റ് ഒരു എന്ന് ചെല്ലാന്ന് അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മൂത്ത അളിയല്ലേ നമ്മളത്. ഈ അളിയാനെ കണ്ടിട്ട് മാഷാ അല്ലാ ബാക്കിയുള്ളവരെല്ലാം അൽഹംദുലില്ലാ എല്ലാം എല്ലാം ഒന്നിനൊന്ന് മെച്ചം. എന്തെങ്കിലും എക്സ്ട്രാ ചെയ്ത് അളിയാൻ പറഞ്ഞാൽ എല്ലാവരും നമ്മളെ ഫാമിലിയിലെല്ലാം അളിയാനെ ഭയങ്കര ഇഷ്ടമാണ്. അളിയാനെ നോക്കും നമ്മളെ എല്ലാ മരിയക്കളെയും ഇച്ചാന്റെ മരിയക്കളെ പോലെ ഇച്ചാന്റെ മരിയക്കളെ പോലെ അല്ല മാഷാ അല്ലാ. എളാപ്പമാർക്കും കുഞ്ഞുമാമാർക്കും എല്ലാവർക്കും നമ്മളെ ഫാമിലിയിലുള്ള ഒരു ഭയങ്കര ഫ്രീ ആണ് എല്ലാവരും. ഇപ്പോൾ അളിയാനെ കണ്ടുകൊണ്ട് തന്നെ ഇനി നമ്മളെ എൻ്റെ ഏട്ടത്തിൻ്റെ മാപ്പിള, എൻ്റെ മാപ്പിള, അനിയത്തിൻ്റെ എല്ലാവരും നല്ലൊരു പിരിസത്തിലുണ്ട് മാഷാ അല്ലാ. അങ്ങനെ ഞാൻ പറയല, എങ്ങനെ മരണം വരെ ഇങ്ങനെ മുന്നോട്ട് പോട്ട് സന്തോഷത്തിൽ. അങ്ങനെ ദാ എല്ലാവരും ഗിഫ്റ്റെല്ലാം കൊടുത്തിട്ടില്ലേ, ഒരു ലൈറ്റ് കത്തുന്ന ഗിഫ്റ്റെല്ലാം കൊടുത്തിട്ട് ഉത്സാക്കിയതാണ്. നല്ല ഉത്സാഹിന് അളിയാക്കറിഞ്ഞ. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, അളിയാൻ എങ്ങനെ ഉത്സാഹിക്കുക, അളിയാൻ എങ്ങനെ സന്തോഷിപ്പിക്കാൻ, അതാണ് നമ്മളെ മെയിൻ. അളിയ മൂത്ത അളിയായതുകൊണ്ട് തന്നെ ഇല്ലേ നമുക്ക് മംഗലത്തിൻ്റെ ആ ടൈമിൽ നമ്മൾ ചെറിയ പുള്ളന്മാർ, ഞാനെല്ലാം നാലാം ക്ലാസ്സിലുള്ളത്. പിന്നെ അനിയത്തി അതിനടി ചെറുത് അതിനടി ചെറുത്, പിന്നെ രണ്ടാളും ഏട്ടത്തിക്ക് മംഗലം കഴിഞ്ഞതിന് ശേഷമാണ് പെറ്റത്. ഈ ആങ്ങളില്ലേ ഇപ്പോൾ ആങ്ങളെയും ചെറിയ അനിയത്തിയെല്ലാം ഈ അവൾക്ക് മംഗലം കഴിഞ്ഞതിന് ശേഷമാണ് പെറ്റത്. അതിന് ശേഷമുള്ളതല്ലേ. അപ്പോൾ നല്ലൊരു നമുക്കൊരു നമ്മൾ തന്നെ ഒരു ഇത് പറയുന്ന അങ്ങനത്തെ ഒരു ഫീലാണ് മാഷാ അല്ലാ. അപ്പോൾ ഈ നമുക്ക് മംഗലം പോകും, അനിയത്തിക്ക് ഏട്ടത്തി എല്ലാവരും മംഗലം ചെയ്യുമ്പോൾ അളിയാനെ പോലും നോക്കലും വിഷയം പറയലും അളിയാർ എല്ലാത്തിലും മുൻകൈ എടുത്തിട്ട് മാഷാ അല്ലാ നല്ല കട്ടക്ക് സപ്പോർട്ടാണ് മാഷാ അല്ലാ. അങ്ങനെ അപ്പോൾ അങ്ങനത്തെയാണ് സംഭവങ്ങളെല്ലാം. അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഫെററോ തന്നെ വെച്ചിട്ടില്ലേ ഒന്ന് പ്ലഗിൽ കുത്തി നോക്കിയതാണ്. നേരെ ഉണ്ടാകുന്ന നല്ല മജയുണ്ടായിന് പറഞ്ഞത് കാണാൻ. ഇപ്പോൾ ഈ ഏട്ടത്തിൻ്റെ പോലെ അധികം ആൾക്കറിയും ബദിയടുക്കത്താന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു ഏട്ടത്തി തളങ്കര, പിന്നെ ഞാൻ എടാ മുളിയടുക്കം, പിന്നെ ഒരു അനിയത്തി കൊപ്പളം, പിന്നെ ഒരു അനിയത്തി മൊഗ്രാലനെ കോട്ടയം നിന്നിട്ട്, പിന്നെ ഒരു അനിയത്തി പച്ചമ്പളം. അങ്ങനെയാണ് ഓരോരാൾ ഓരോരോ സ്ഥലത്ത്. പിന്നെന്താ അങ്ങനെ പിന്നെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് കേക്ക് മുറിയും ഫുഡടിയും സംഭവങ്ങളെല്ലാം ആയിട്ട് പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കലും വീഡിയോസ് എടുക്കലെല്ലാം. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, ആ മതി മതി മതി, കൈയെല്ലാം വിട്ടിട്ട് പോയാൽ അപ്പുറം ചെല്ലുന്നുണ്ട്, കുറേ നേരം എടുത്തിരിക്കണ്ടെന്ന്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് ടൗണിൽ പോകാനുണ്ടായിരുന്നു കാസർഗോഡ്. അങ്ങനെ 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 എന്ത് അങ്ങനെ അതെല്ലാം പോയിട്ട് വന്നിട്ടായതിനു ശേഷം വൈകുന്നേരമാണ് പിന്നെ നമ്മൾ പുരക്കെല്ലാം എത്തിയത്. അല്ല വൈകുന്നേരം രാത്രി അപ്പാ അങ്ങനെ എന്തോ എത്തിയത് ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ കുറേ ആളില്ലേ ബാഗിൻ്റെ റേറ്റ് അതിൻ്റെ ഇതെല്ലാം ചോദിക്കുന്നുണ്ട് അതിന്. അതെല്ലാം ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാവേ. ഇതൊരു ചെറിയ വീഡിയോ, നിങ്ങൾക്ക് വേറെ എന്തെല്ലാത്തിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ ഒരു ഇത്തിരി നിങ്ങൾക്ക് കാണിച്ചതാണ്. അപ്പോൾ പിന്നെന്താ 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 ഷോപ്പിംഗ് വീഡിയോസ് എല്ലാം കാണിക്കണോ, അതെല്ലാം നല്ല വാങ്ങുന്നുണ്ട്. ഡ്രസ്സും കാണിക്കണോ, ഡ്രസ്സിൻ്റെ റേറ്റ് പറയുമോ, ഷോപ്പ് അതെന്താ പറയുക, ഷോപ്പ് അറിയാം നിങ്ങൾക്ക്. നമ്മ ഞാൻ ഇപ്പം എല്ലാവരും ഇങ്ങനെ ഷോപ്പ് നോക്കിയിട്ട് ഏത് ഷോപ്പ് എന്നിട്ടല്ലേ ഉള്ളിൽ കയറല്. പക്ഷെ ഞാനങ്ങനല്ലാന്ന്, അതാണ് എൻ്റെ ഒരു മെയിൻ മിസ്റ്റേക്ക് പറഞ്ഞാൽ. ഞാൻ ഇങ്ങനെ പറയലുണ്ട്, എല്ലാവരും ഷോപ്പ് ചെയ്ത് നോക്കിയിട്ട് കയറല്. ഞാൻ ഇങ്ങനെ വിളിച്ചോണ്ടില്ല, ഷോപ്പ് തുറന്നിട്ട് പോകാൻ തന്നെ ഇത് ഏത് പേര് നോക്കലേ ഇല്ല അറിഞ്ഞാൽ. അങ്ങനെ അധികം ഷോപ്പിൻ്റെ ഞങ്ങൾക്ക് പേരങ്ങനെ കിട്ടാത്തത്. പിന്നെ കുമ്പളാകുമ്പോൾ നമുക്ക് അധികം അങ്ങനെ അറിയുന്നില്ല. ഈ കാസർഗോഡ് കുറവാണ്. ഞാൻ അധികം പോലെ അസുഖം ഉണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒന്നിച്ചിട്ട് ഇങ്ങനെ പോയെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ആയിട്ട് പോലില്ല, കുറവാണ് കാസർഗോഡ് പോലെ. അല്ലെങ്കിൽ ഞാൻ ബാഗിൻ്റെ എല്ലാം റേറ്റ് പറയാം. അതെ നിങ്ങൾ ഇത്ര മേലെ എന്നോട് ചോദിച്ചല്ലേ, ആ ബാഗിനില്ലേ 2000 പറഞ്ഞിട്ട് ലാസ്റ്റ് 1600 അങ്ങനെ എന്തോ കൊടുത്തില്ല ഞാൻ ബാഗിന്. പിന്നെന്താ ചോദിച്ചത്, പിന്നെന്താ ചോദിച്ചത്, ഡ്രസ്സിനല്ലേ ആ വൈറ്റ് തന്നുവിൻ്റെ മിന്നിൻ്റെ ഡ്രസ്സില്ലേ, അത് നൂനുന്നാണ് എടുത്തത്. അത് മാത്രം എനിക്ക് ഓർമ്മയുണ്ടോ ഞാൻ.
അത് മിന്നു തന്നുന്റേന് 1000-ഉം മിന്നുന്റേന് 1500 അങ്ങനെ എന്തോ പറഞ്ഞത്, അങ്ങനെ കൊടുത്തതാണ് ഞാൻ. പിന്നെ ആ നൈറ്റ് ഡ്രസ്സ് പോലത്തെ ഇല്ലേ, അതെല്ലാം 400, 450 ആ ഒരു ഇതിൽ. പിന്നെ ഞാൻ രണ്ട് മൂന്നെടുത്തിന്, അനിയത്തി ഒന്നെടുത്തിന്, ഏട്ടത്തി ഒന്നെടുത്ത്, അങ്ങനെല്ലാം ആയിട്ട് ഇങ്ങനെ എന്ത് 400, 450 അങ്ങനെല്ലാം ആയിട്ട് തന്നെ. ഒന്നിച്ചെടുക്കുമ്പോൾ ഒരു 100 50 കുറയ്ക്കുന്നില്ലേ, അല്ലേ? അങ്ങനെ പിന്നെന്താ, പിന്നെ ചെരുപ്പിന്റെ ചോദിച്ചിട്ടുണ്ടായി. ചെരുപ്പ് 700 ഒന്ന്, മറ്റേത് 800 അങ്ങനെ എന്തോ ഞാൻ. അപ്പോൾ എന്റെ ഡെയിലി യൂസിന്റെ ചെരുപ്പ് അങ്ങനെ പൊട്ടിയിട്ട് പോയിട്ടുണ്ടായി. അങ്ങനെ ഞാൻ രണ്ടെണ്ണം മേങ്ങിയതാണ്. അത് ചെരുപ്പായെങ്കിലും പർദ്ദയായെങ്കിലും അങ്ങനെ എന്തെടുക്കുമ്പോൾ അങ്ങനെ ഞങ്ങൾക്കൊരു രണ്ടെടുക്കണം, ഒരു സമാധാനമാണെങ്കിൽ ഒരു ഇതാണ്. പർദ്ദ ഞാൻ രണ്ടെടുത്തെങ്കിലേ മുൻപത്തെ രണ്ടില്ലേ, അതിൽ നിന്ന് രണ്ടിനെ ഞാൻ ഈ റമദാനിലെല്ലാം ഇങ്ങനെ കൊടുക്കും. അപ്പോൾ ഈ പഴയ രണ്ടില്ലേ, അതൊന്ന് സെറ്റായിട്ട് പിന്നെ രണ്ടെടുത്തിട്ടാകുമ്പോൾ ഈ രണ്ടിന് കൊടുക്കും. അങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു രണ്ടില്ലെങ്കിൽ ഒരു ഇതില്ല. പിന്നെ നമ്മൾ ഈ കയ്യിൽ പോകുമ്പോൾ ഇതാകുമ്പോൾ ഇട്ട് കൊടുക്കുമ്പില്ലേ, വേഗം പൊട്ടാന്ന് തോന്നി പർദ്ദ. കുറേ പൈസ കൊടുത്തിട്ട് ഞാൻ മേങ്ങലില്ല. നമ്മൾ അധികം അങ്ങനെ യൂസ് ആക്കുന്നില്ലല്ലോ, ഒരു കൊല്ലം അങ്ങനെ അത്ര തന്നെയല്ലേ. അപ്പോൾ പിന്നെ 3, 4, 5 അങ്ങനെ എന്തോ കൊടുത്തിട്ട് ഞാൻ മേങ്ങലില്ല. അതിൽ ബേ ഇട്ടിട്ട് ബേ നമുക്ക് വേറതൊന്ന് മാറ്റണ്ടേ, അതുകൊണ്ട് കുറേ പിന്നെ മേങ്ങലാന്ന് പറഞ്ഞാൽ. എനിക്ക് ഈ ബ്ലാക്ക് പർദ്ദനായിട്ട് പിടിക്കുന്ന കളർ തന്നെ, എനിക്ക് കളർ പർദ്ദ നല്ല വാങ്ങാൻ നല്ല പിടിക്കുന്നത്, എനിക്ക് ഇഷ്ടം കളർ. ഈ ബ്ലാക്കില്ലേ, കഴിഞ്ഞ കുറി തന്നെ ഞാൻ ഒരു സ്റ്റിച്ചാക്കിയിട്ടില്ലേ ആ ബ്ലാക്ക് പർദ്ദ, അത് എത്ര രൂപ കൊടുത്താൽ മൂന്നാ അത് നമുക്ക് മനസ്സിലായില്ല. പിന്നെ ഈ മാപ്പിളുടെ നിർബന്ധത്തിൽ വാങ്ങിയതാണ് 3, 3.5 എന്തോ കൊടുത്തിട്ട്. അത് എനിക്ക് അത്ര വലിയ പിടിക്കുന്നുമില്ല. എനിക്ക് കളർ തന്നെ നല്ല പാങ്ങാന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇനി ഒരു കളർ പർദ്ദ തന്നെ എടുക്കണമെന്ന്. അങ്ങനെ അങ്ങനെ ദാ ഈ ഷോപ്പ് എവിടെയെന്നെല്ലാം ചോദിക്കുന്നുണ്ടായിന്. ഇതാ ഇത് കാസർഗോഡ് ബസ് സ്റ്റാൻഡ്, ഇത് പഴയ ബസ് സ്റ്റാൻഡ്. ഇതാ അതിന്റെ ഉള്ളിൽ വന്നെങ്കിൽ ഇത് തന്നെ ഷോപ്പാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ ഇപ്പോൾ എവിടെ സംഭവം എന്നല്ലോ. അപ്പോൾ നൈറ്റ് ഡ്രസ്സിന്റെ ഒരാൾ ചോദിക്കുന്നുണ്ട്, എന്റെ പിള്ളമാർക്ക് എടുക്കാൻ എവിടെയെന്ന് ചെല്ലോ, സ്ഥലം പേരറിയില്ല, അങ്ങ് സ്ഥലം എവിടെയെന്ന് ചെല്ലോ. ആ മെഹബൂബ് തിയേറ്ററില്ലേ, അതിന്റെ ഓപ്പോസിറ്റുള്ള ഒരു രണ്ടാമത്തെ ഷോപ്പ്. ഞാൻ പിള്ളമാരെല്ലാം ഡ്രസ്സിന്റെ ഷോപ്പുണ്ടായി അവിടെ തന്നെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ അത് കുറേ നോക്കി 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 നോക്കിയിട്ട് ഞാൻ എവിടെയെന്ന് കിട്ടിയതാന്ന് പറഞ്ഞാൽ നൈറ്റ് ഡ്രസ്സ്. നൈറ്റ് ഡ്രസ്സല്ല, ഇങ്ങനെ പുറത്ത് സാധാരണ പുറത്ത് പോകുമ്പോൾ ഇടാം അങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ നല്ലുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. അപ്പോൾ ഇനി നമ്മളെ നിക്കാഹ് സംഭവങ്ങളുമുള്ള വീഡിയോസായിട്ടാണ് ഇനി വരുന്നത്. ഇനി കുറച്ച് ദിവസം കുറച്ച് busy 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 തന്നെയാണ്. ഇനി കുറച്ച് ഓർഡറെല്ലാം നിർത്തിയിട്ട് 2-3 ദിവസം പുരയിൽ പോയിട്ട് നിൽക്കാനെല്ലാം ഉണ്ട്. അങ്ങനെ അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.